മാറാണ് ഉണ്ട്. ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് കൂടെ പോ.
ദാ, ഒന്ന് കൂടി.
എനിക്ക് പുറം വേനാണ്ടാ. ആ ഉഫ്.
ദാ.
ആ മതി. അയ്യോ, കൊഴിഞ്ഞാടില്ലേ.
അയ്യോ.
ആ നീ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ദാ, കലത്ത ദച്ചാ.
ഈ നിലത്തുണ്ട്, അവിടെയൊക്കെ വെള്ളമാണ്.
ഇത് വെച്ചിട്ടുള്ള താത്തി പിന്നെ കിട്ടുന്നത്.
ആ ആ, കിട്ടിയ ഇനിയുണ്ടാ? ആ, അവിടെ ഉണ്ട്. എന്തേ പോവാണേ? ഗെയിം ഓവറാക്കിയിട്ട് എന്തേ ഭക്ഷണം കഴിക്കണ്ട? അപ്പൊ ഭക്ഷണം എന്താ കഴിക്കല്?
മഴ മഴ മഴ.
ഹോട്ടലിൽ നിന്നാ ഫുഡ്?
ഇങ്ങനെ ഇട്ട കളി. മഴ മഴ.
കണ്ണ് തട്ടണ്ട അത് പോനട്ടാ.
മഴ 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 പെയ്തിട, മഴ പെയ്തിട. ചേത്ത് കൂടുന്നതാണ്. ചേട്ടിന്റെ കൂടെ പോകണ്ട നന്നിട്ട്.
ഇതെന്താ സ്റ്റിക്കറൊക്കെ വിട്ടു പോകുന്നു?
അച്ഛൻ നിന്ന് പോവാ. അന്ന് വെടിപ്പിക്കട്ടാ.
വിമാനം.
ഇങ്ങനെ പോവാ.
അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇങ്ങനെ കുത്തിക്കല്ലേ.
എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുന്നു.
പോയി. വെള്ളത്തോട്ട് പോവാ.
ഉം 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 ഉം.
മഴ മഴ പെയ്തിട്ട് കൊടാത്ത. മഴ പെയ്തിട്ടുണ്ട്.
കുട്ടച്ചൻ വന്നു പറഞ്ഞോളാ മാമനോട്. കുട്ടച്ചൻ വന്നു. എന്തേ ഒന്നും മിണ്ടി? അപ്പൊ എല്ലാവരും പോയി,
മഴ ഇതിന് ഇട്ടാ.
ഞാനും എന്റെ ഫോണും മാത്രം ബാക്കിയായില്ല. പൊന്നുമോള് ഭക്ഷണം വാങ്ങിക്കോ.
മഴ മഴ ചാടിണ്ട്, മഴ വേണം, ചാടില്ല. തല്ലായിണ്ട്. അച്ഛനെ പോണേ.
ജിമ്മിക്കാ നമ്മള് പോണേ. അപ്പൊ അന്നിന്നോ ജിമ്മിക്കാ നമ്മള് പോണേ. അത് പത്ത ആ പത്ത് ജിമ്മിക്ക് പോണ്ടി. ഇത് മീനാണ്, മീൻ അല്ല, ഇപ്പി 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 ഇപ്പി. ഇത് ഇപ്പത്താ.
പൊന്നൂസിനോടൊക്കെ മക്കളെന്താ ചെയ്യുന്നേന്ന്.
കഴിക്കാ. ഇതാ കൊട.
എന്നാൽ കുഞ്ഞാളെ വിളിക്കണ നിങ്ങളാ. അങ്ങനെ ജാസ്മിൻ വിളിക്കണ എന്നായിട്ട് തെറ്റിയോള്. എന്താ ആവോ അറിയില്ല. അവിടെ വെള്ളം ഉണ്ട് പോരട്ടോ, അവിടെ നിന്ന് വെക്കല. ഓ എന്താ തുടക്ക. എന്നോട് മിണ്ടില്ലല്ലോ കുഞ്ഞോളെ. പൊന്നു നിങ്ങളോടൊക്കെ മിണ്ടത്തുള്ളൂ. എന്നിട്ട് ഇങ്ങട് വീഴോ പൊന്നിട്ട് അവിടെ വെള്ളം ഉണ്ടടാ. എന്തേ ഒന്നും മിണ്ടില്ല.